ചെറിയ വ്യത്യാസമായാലും എത്തി കൊടുക്കാം. പിന്നെ നമ്മള് നമ്മൾ നമ്മൾ പ്രത്യേകത പറഞ്ഞാൽ തന്നെ ഏത് വണ്ടി തന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യും നമ്മൾ.
ഓക്കെ, ആ
ആ ഏത് വണ്ടി വന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യും.
ഓക്കെ, എക്സ്ചേഞ്ച് ഉണ്ട്. ഓക്കെ,
കൊമേഴ്ഷ്യലായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, എന്ത് സാധനമാണെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും.
എന്ത് വേണമെങ്കിലും
എന്ത് വേണമെങ്കിലും ചെയ്യും നമ്മൾ. അതാണ് നമ്മളെ ഒരു ക്വാളിറ്റി.
നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊണ്ടുപോകും. വണ്ടി ആയിട്ടോ, വേറൊന്നല്ല.
ചെയ്യാം നമുക്ക്
വണ്ടികൾ എന്ത് കൊണ്ടുവന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. ഏഹ് ഒരു ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് EXCHANGE MELA.
EXCHANGE MELA. അതെ അതെ അതെ.
ഓക്കെ, എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പഴയ വണ്ടികൾ കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ ഇവിടത്തേക്ക് പോന്നോളൂ. ഇവിടെ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നിങ്ങളുടെ വണ്ടികൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, എക്സ്ചേഞ്ച് ആക്കിയിട്ട് നിങ്ങൾക്ക് വേറെ വണ്ടികൾ കൊണ്ടുപോകാം. ഞാൻ ഇന്നുള്ളത് തിരൂർ അൽഹംദ് യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ ഇന്നലെ ചെയ്ത വീഡിയോന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. വെറും മുപ്പതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ ടു താനൂർ റോഡ് വലിയപാടം എന്ന് പറയുന്ന സ്ഥലമാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഈ ഫോർഡ് ഫിഗോ നോക്കാം. ഈ വണ്ടിയുടെ മോഡൽ കാര്യങ്ങളൊക്കെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
തന്നെ.
ആ പതിനഞ്ച് മൂന്നാമത്തെ ഓണർഷിപ്പ് ആയ വണ്ടി.
ആ
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആയിട്ടൊന്നും ഇല്ലാണ്ട് കാണില്ല. മെയിൻ ക്ലാസ് അല്ല അല്ല ഡീസൽ.
പെട്രോൾ ഉണ്ട്, ഡീസലാണ്.
ആ ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
ഓക്കെ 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 ഡീസലാണ് കേട്ടോ.
ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഫോർഡിന്റെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫിഗോ കേട്ടോ.
ഓക്കെ, പതിനഞ്ച് മോഡലാണ് അല്ലേ വണ്ടി. മെയിൻ ഗ്ലാസ് ഓക്കെ, മെയിൻ ഗ്ലാസ് മാറ്റി മാറ്റിയതല്ല കേട്ടോ, ഇത് ഒറിജിനൽ ഗ്ലാസ് ആണ്.
ക്രാക്ക് വന്നിക്കണ്, പൊട്ടിക്കണ്, പൊട്ടിക്കെടുക്കണ്.
അത് പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റി കൊടുക്കും അല്ലേ?
ഇത് നമ്മൾ മാറ്റി കൊടുക്കാം. ആ മാറ്റി കൊടുക്കാം.
Okay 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 ഓക്കെ ഓക്കെ.
മാറ്റിയിട്ടുള്ള കച്ചവടം മതി നമുക്ക്. ആ
അപ്പൊ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പോട്ടെ. കസ്റ്റമർ ആ ആ പ്രൈസിന് കസ്റ്റമർ കൊണ്ടുപോയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ രണ്ട് ഇരുപത്തി അഞ്ചിനാ തന്നെ.
ആ ഫിനാൻസ് ഒക്കെ നിങ്ങളോട് വരാൻ ആ പൈസ രണ്ട് ലക്ഷം രൂപ ലോണിന് കൊടുക്കാം.
അപ്പൊ ഫിനാൻസ് ഒക്കെ ഫുള്ള് കയറോ? എല്ലാം ലോൺ കൊടുക്കാം.
ഇല്ല ലോണിന് കൊടുക്കാം.
പത്ത് ഇരുപത് റുപ്യ കൊണ്ടുവന്നാല്
മതി, ചെറിയ പൈസ മതി, നമ്മൾ മുതൽ കൊണ്ടുപോയിക്കോട്ടെ വരാം.
പത്ത് ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോട്ടാ.
ആ അതെ, അതില്ല.
ലോൺ കിട്ടുന്ന ആൾക്ക്, ഇനിയിപ്പോ ലോൺ കിട്ടാത്ത ആൾക്ക് കിട്ടൂല.
ലോൺ മാക്സിമം സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ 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 അപ്പൊ അടുത്ത വണ്ടി നോക്കല്ലേ.
അടുത്ത ഡിസയർ രണ്ടായിരത്തി പതിനൊന്നാ,
ഡിസൈർ ആണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് സെഡ് എക്സ് I വണ്ടി.
ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി നിങ്ങൾ പറയാൻ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ ആണ് വണ്ടി. ആ അത് ഞാൻ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ അതും കൊടുക്കും.
രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കുക.
ആ രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഏറ്റവും ടോപ്പ് രണ്ട് air bag, climate control, A C, power steering, power window, air bag എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി അല്ലേ?
നാല് പുതിയ ടയറുണ്ട്. കസ്റ്റമർക്ക് എന്തിനൊന്നും നോക്കല്ല, എടുത്ത് ഓടാ.
ഓക്കെ, നാല് കടും പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
അതെ, ഒരു സാധനമില്ല വണ്ടിക്ക്.
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ധൈര്യമായിട്ട് മൂപ്പർക്ക് എന്ത് ചെയ്യാറോ, ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഓക്കെ, ആ ഓക്കെ.
നമ്മൾ ഇവിടെ വന്നിട്ട് എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കും.
ഇവിടെ ഇവിടെ യാർഡിന്റെ അടുത്ത് തന്നെ ഒരുപാട് വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് പിന്നെ ചെക്ക് ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ പോയി ചെക്ക് ചെയ്യാൻ പറ്റും.
ചെക്ക് ചെയ്യാ, ഒരാളെ കൊണ്ടുവന്നോട്ടെ, എല്ലാ സംവിധാനം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന് നിങ്ങൾ പിന്നെ ലാസ്റ്റ് ഒരു ആ ഒരു വില മാത്രം ചോദിക്കുന്നത് രണ്ടേ കാലന്നെ.
രണ്ടേകാൽ രൂപ നമ്മൾ പറഞ്ഞുള്ളൂ. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാ, മോഡൽ ഉണ്ടല്ലോ.
ഓ ഓ ഓ
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പേപ്പറുകളൊക്കെ വരും. ആകെ പന്ത്രണ്ടായിരം രൂപ അതിന് ചെലവുള്ളൂ. അത് കഴിഞ്ഞ് അഞ്ചു വർഷം പുതിയ പേപ്പർ പോയപ്പോ
ഓക്കെ ഓക്കെ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ.
ടെറാനോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ചില് ഇതിൽ രണ്ട് ടൈപ്പ് ഇഞ്ചിൻ വരുന്നുണ്ട്.
ആ ആ
അതായത് എയ്റ്റി ഫൈവും വരുന്നുണ്ട്, വൺ ടെണ്ണും വരുന്നുണ്ട്.
ഓക്കെ
രണ്ടായിട്ട് എഞ്ചിനാ. അതിന് മൈലേജ് കൂടിയ വണ്ടിയാണ് എയ്റ്റി ഫൈവ്.
ഓക്കെ
മൈലേജ് കുറച്ച് കമ്മിയുള്ള വണ്ടിയാണ് വൺ ടെൻ. പക്ഷെ പവർ കൂടും വൺ ടെൻ.
ഓക്കെ. ഇത് ഡീസൽ ഇത് ഡീസൽ വണ്ടി അല്ലേ?
ഇത് പവർ ഉണ്ട്, ഡീസൽ വണ്ടി, എല്ലാ ഡീസൽ വണ്ടി. ആ ഇത് റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഈ വണ്ടിക്ക് പിന്നെ A C, power steering, power window, alloy wheel എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ ആദ്യമായിട്ട് എസ് യു വി ടൈപ്പിൽ പിന്നെ ഫൈവ് സീറ്റിൽ ഇറങ്ങിയ വണ്ടി ഈ ടെറാനോ ഡസ്റ്റർ അങ്ങനത്തെ ടൈപ്പ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ആ ടൈപ്പ് കേട്ടോ, ആ ഗണത്തിൽപ്പെട്ട വണ്ടി. അത്യാവശ്യം നല്ല ഹൈറ്റ് കാര്യങ്ങളെല്ലാം നല്ല കംഫർട്ടാണ് ഡ്രൈവിന്, നീറ്റ് വണ്ടിയാ.
ഓക്കെ. ഉള്ളും പുറത്ത് നോക്കണമെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ
വണ്ടിക്ക് എത്ര ചോദിക്കണ വില?
നമുക്കൊരു നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് അമ്പത്തഞ്ച് കൊടുക്കാം.
ആ അഞ്ച് അഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, മാക്സിമം ഫിനാൻസും കിട്ടും,
ഫിനാൻസ് നമുക്ക് മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരു മൂന്നേ മുക്കാലാണോ നാലാണോ നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കാം.
കൊടുക്കല്ലേ?
നല്ല കസ്റ്റമർ, നല്ല സിവിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനാൻസ് കൊടുക്കട്ടോ. ഒരു ദിവസം കൊണ്ട് കൊടുക്കാം.
ഓ okay
അത് ഓർക്ക് ആ ഫിനാൻസ് ഓക്കെ ആവണം. ആ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
okay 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 ഓക്കെ. ഇത് പത്തമ്പത് ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമല്ലേ?
അമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇത് കൊടുക്കാം. ഫിനാൻസ് അവർ സിവിൽ ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
സുഖമായിട്ട് പത്ത് അമ്പത് ഉറുപ്പ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അതെ. ആ
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാ കേട്ടോ. അടുത്ത വണ്ടി നമുക്ക് ഇത് ഏതാണ് വണ്ടി?
അടുത്ത അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ പതിനാല് കാലഘട്ടങ്ങളിൽ കമ്പനി എടുത്തത് അത് റാപ്പിഡ്, അതായത് റാപ്പിഡ് അല്ല, സ്കോഡന്റെ യതി എന്ന് പറയും.
സ്കോഡന്റെ യതി.
യതി, സ്കോഡന്റെ യതി.
ആ ഓക്കെ.
ഇതാ ഇതും എസ് യു ടൈപ്പ് ഉണ്ട് കേട്ടോ.
ആ
അതായത് ഫൈവ് സീറ്റർ ആണ് വണ്ടി.
ആ ഓക്കെ.
നല്ല രീതിയിൽ ഡിക് സ്പേസ് ഉണ്ട്. റെഡ് കളറാണ്, റയർ പീസാ ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്.
ഓ ആ ചുരുക്കേ ഉണ്ടാവുള്ളൂ.
ചുരുക്കം വണ്ടികളുണ്ടാവുള്ളൂ ഇവിടെ, ചുരുക്കം വണ്ടികളുണ്ടാവുള്ളൂ.
ആ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് യാർഡിൽ ഇങ്ങനത്തെ ഒരു വണ്ടി കാണുന്നത്.
നാല് അതെ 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 നമ്മളിങ്ങനത്തെ വെറൈറ്റിന്റെ ആളാട്ടോ.
ആ ഓക്കെ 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 ഓക്കെ.
എന്ത് വെറൈറ്റി ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ എടുത്തുന്ന ആളാണ്. അപ്പോ
വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്,
വണ്ടിക്ക് ഒരു അപാകതയില്ല, ഒരു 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 പ്രശ്നമില്ല വണ്ടിക്ക്. എ സിയും പവർ സ്റ്റാറിങ്ങും പവർ ഉണ്ട്, എ ടു സെഡ് സാധനങ്ങൾ, സ്റ്റീരിയോ ആണെങ്കിൽ ഒക്കെ വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
എല്ലാം ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല ടയറും ഉണ്ട്, അലവിയിലാണ്.
ഓക്കെ.
ഇത് പിന്നെ four by ഫോർ ആണ്, സൺറൂഫ് ഉണ്ടാവില്ല.
sunroof sunroof ഒന്നും ഇല്ലല്ലോ? സൺറൂഫ് സൺറൂഫ് ഉണ്ടാവില്ല.
ആ ആ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വണ്ടി.
അലോയ്സ് ആണ്. ഇത് ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. ഓക്കെ, എത്ര മോഡൽ നിങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്നാണ്. എത്ര ചോദിക്കണേ?
നമുക്കൊരു നാലര ലക്ഷം രൂപയുടെ ഇത് കൊടുക്കാം.
നാലര ആണ്. നാലരക്ക് കൊടുക്കാം.
എന്തൊക്കെ ചെറിയ വ്യത്യാസമായാലും വെച്ച് കൊടുക്കാം. പിന്നെ നമ്മള് നമ്മൾ നമ്മൾ പ്രത്യേകത പറഞ്ഞാൽ തന്നെ ഏത് വണ്ടി തന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യും നമ്മൾ.
ഓക്കെ. ആ
ആ ഏത് വണ്ടി വന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യും.
ഓക്കെ, എക്സ്ചേഞ്ച് ഉണ്ട്. ഓക്കെ,
കൊമേഴ്സിലായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, എന്ത് സാധനമാണെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും.
എന്ത് വേണമെങ്കിലും
എന്ത് വേണമെങ്കിലും ചെയ്യും നമ്മൾ. അതാണ് നമ്മളെ ഒരു ക്വാളിറ്റി.
നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊണ്ടുപോകും. വണ്ടി ആയിട്ടോ, വേറൊന്നല്ല.
ചെയ്യാം നമുക്ക്
വണ്ടികള് എന്ത് കൊണ്ടുവന്നാലും ഇവിടെ എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. ഏഹ് ഒരു ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് EXCHANGE MELA.
EXCHANGE MELA. അതെ അതെ അതെ.
ഓക്കെ, അപ്പോ ഇതിന് നിങ്ങൾ ചോദിച്ചത് രണ്ട്
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ
നാല് അമ്പതാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ, നാല് അമ്പതാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കുക. എക്സ്ചേഞ്ചും തയ്യാറാണ്.
ഓക്കെ, എക്സ്ചേഞ്ച് വേണമെങ്കിൽ എക്സ്ചേഞ്ചും ചെയ്ത് തരും കേട്ടോ. എല്ലാ വണ്ടിക്കും ഉണ്ട് കേട്ടോ, ഇതിന് മാത്രമല്ല എല്ലാ വണ്ടിക്കും.
അത് നമ്മളെ വണ്ടികളെല്ലാം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും. കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ ചെയ്യുന്ന വണ്ടികളുണ്ട്.
ആ
അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് പറ്റില്ല. നമ്മളെ വണ്ടികളെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ എല്ലാ വണ്ടിയും ആഗ്രഹിച്ചു വരുന്നതാണ്.
ആ അതെ അതെ.
നമുക്ക്
ഇവിടെ വണ്ടിയൊക്കെ ഇവരെന്നെ സ്വന്തം വണ്ടിയാണ് കേട്ടോ. ഇത് പാർക്കിംഗ് സൈലൊന്നല്ല, മറ്റുള്ള വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതല്ല. പാർക്കിംഗ് ഇവരെന്നെ വണ്ടി ഇവർ സെയിൽ ചെയ്യാണ്.
അല്ല, പാർക്ക് ആൻഡ് സെയിൽ ഉണ്ടാവുമ്പോൾ പിന്നെ ചുരുക്കമാണ് പാർക്ക് ആൻഡ് സെയിൽ ഉണ്ടാവും.
ആ ചുരുക്കാണ് അല്ലേ? ആ
ഉണ്ടെങ്കിൽ ആണ് എക്സ്ചേഞ്ച്. അവരുടെ വണ്ടികൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ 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 അതെ.
കസ്റ്റമർ വണ്ടി ആകുമ്പോൾ. നമ്മളെ വണ്ടി ആകുമ്പോൾ നമുക്ക് ഏത് വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാം.
ആയിക്കോട്ടെ. അപ്പൊ ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ കുറെ ആൾക്കാർ നോക്കി നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റിയ വണ്ടികളാണ് ഇത്. ഞാൻ എത്ര വില?
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്ത്.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ,
ഒരു മുപ്പതിനായിരം രൂപ തന്നാൽ.
മുപ്പതിനായിരം രൂപ. ഓക്കെ, രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്ത് രജിസ്റ്റർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പതിനായിരം രൂപ തന്നാൽ.
ഓക്കെ, വണ്ടി ആക്സിഡന്റ് ആയ വണ്ടി ഒന്നല്ലല്ലോ?
അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. വണ്ടി നല്ല സൂപ്പർ എഞ്ചിനാ, ഓടിക്കാനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
നല്ല. ഓക്കെ
രണ്ടായിരത്തി ഒമ്പത് പത്ത് എന്നുള്ളതിന്റെ ഒരു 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 പഴക്കം മാത്രമേ വണ്ടിക്കുള്ളൂ.
ഓക്കെ, വണ്ടി വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി നിങ്ങൾക്ക് എങ്ങോട്ട് ഓടും. ഒരു എഞ്ചിൻ പരമായിട്ടും മെക്കാനിക് പരമായിട്ടും ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. ഈ നാനൊക്കെ പൊതുവേ വരുന്ന ഒരു സംഭവമാണ് ചെറിയ തുരുമ്പ് കാണും.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ ഭാഗങ്ങളിലൊക്കെ ചെറിയ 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 തുരുമ്പുകൾ ചെറുതായിട്ട് കാണുന്നുണ്ട്.
ആ ഓക്കെ, വേറെ ഒരു വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അല്ലാതെ വേറൊരു ഫാൾട്ടും വണ്ടിക്കില്ല. ധൈര്യമായിട്ട് മെക്കാനിക് നോക്കുന്ന ഒരാളാണോ ഈ വണ്ടി കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
ആ മുപ്പതിനായിരം രൂപയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ചെറിയ പ്രൈസിലാവണുള്ളൂ.
ഒരു മുപ്പതിനായിരം ഉറുപ്പ്യക്കാണ്. ഓക്കെ, ചെറിയൊരു പൈസയാണ്, ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്കിന്റെ ഒരു പൈസ ഉള്ളൂ.
ആ ബൈക്കിന് പൈസ ആണല്ലോ, ഇപ്പൊ സൈക്കിൾ കൊടുക്കണ്ട പൈസ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. ചിലപ്പോ അതിനേക്കാൾ കുറഞ്ഞു കിട്ടാനുള്ള സാധ്യതകളുണ്ട്, പറയാൻ പറ്റൂല. അപ്പൊ അടുത്തത് ഒരു സെന്നാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി മൂന്ന് സെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.
അതായത് അഞ്ചു വർഷം പുതിയ പേപ്പറാണ് ഇതിമുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുമേ എ സി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ പവർ സ്റ്റിയറിംഗ് ഒന്നുമില്ല.
പിന്നെ ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ
അതായത് പിന്നെ ഇതിനെ ഏതൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്യൂട്ട്നെസ് തോന്നുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി മൂന്ന് വണ്ടി, ചെറിയ പ്രൈസേ ഉള്ളൂ. നമുക്കൊരു അമ്പതിനായിരം രൂപ കിട്ടിയ വണ്ടി കൊടുക്കാം.
അമ്പത് റുപ്യ തന്നെ, വെറും അമ്പതിനായിരം രൂപക്ക് ഒരു സെന്ന്.
അമ്പതിനായിരം രൂപ കിട്ടിയ വണ്ടി കൊടുക്കാം. ആ
ചെക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയാ കേട്ടാ, ചെക്കന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സെന്ന്.
ഓർക്ക് പറ്റിയ വണ്ടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ക്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ള ഒരു വണ്ടി ഈ ടൈപ്പ് വണ്ടിയാണ്. ഈ ടൈപ്പാണ് ആഗ്രഹിച്ചു വരുന്നത്.
ഓക്കെ ഓക്കെ. ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും ഇതിന്?
മൈലേജിന്റെ കാര്യം നിങ്ങൾ പറയാം, ഒരു പതിനഞ്ച് കിലോമീറ്റർ, ആ ഒരു പതിമൂന്ന് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ തന്നെ കിട്ടുള്ളൂ.
പതിനഞ്ച്
ഇരുപത് കിലോമീറ്റർ കിട്ടുന്ന പറഞ്ഞാൽ വെറുതെ കുട്ടികൾ പെടും.
അത്ര കിട്ടുള്ളൂ. ആ പെട്രോൾ
പെട്രോൾ വണ്ടിയാണ് കിട്ടുള്ളൂ. ഡീസൽ ആണെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിട്ടും കിട്ടും.
ഓക്കെ, ഡീസൽ ആണെങ്കിൽ ഇരുപതിന് മേലെ കിട്ടും. ഇതിപ്പോ പെട്രോൾ ആയതുകൊണ്ടാണ് അത്ര മൈലേജ് കിട്ടുള്ളൂ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കളി. അപ്പൊ അടുത്തൊരു വണ്ടി ഹ്യുണ്ടായിയുടെ ഇയോൺ.
ഹ്യുണ്ടായിയുടെ ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന എ സിയും പവർ സ്റ്റിയറിംഗും സ്റ്റീരിയോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ഏത് ഓപ്ഷൻ അത്?
ഇറ ഇറ പ്ലസ് ആണ്, ഇറ പ്ലസ് ആണ്.
എറ പ്ലസ് അല്ലേ? ഓക്കെ, പന്ത്രണ്ട് മോഡലാണ്.
സോ ഇറ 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 ആ പന്ത്രണ്ട് മോഡൽ, രണ്ട് പുതിയ ടയർ ഫ്രണ്ടിലുണ്ട്.
ആ ഓക്കെ.
ഒരു മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിച്ചുള്ളൂ.
ആ
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുതൽ കൊടുക്കണം, കൊടുക്കാൻ പറ്റും.
ഒന്ന് മുപ്പത്തി അഞ്ചിന് കൊടുക്കാം. ഓക്കെ, ഒന്ന് മുപ്പത്തി അഞ്ചിന്.
രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി ഇയോണ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, നമ്മുടെ അടുത്തേ കിട്ടുള്ളൂ. അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളി കേട്ടാ. ഫുള്ള് വില, ഒരു വിറ്റൊരിക്കൽ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത് അല്ലെ?
അതെ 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 ഫുള്ള് ഫുള്ള് ഒഴിവാക്കി കാലിയാക്കാം.
Okay okay okay. Indica നോക്കാം. ഇൻഡിക്ക ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി എട്ട് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
മൈലേജിൽ കിങ്ങാ,
കിങ് ആണ്. ഇരുപതിന് മേലെ കിട്ടൂലേ?
ഇതേ നല്ല കിട്ടും, കുഴപ്പമൊന്നുമില്ല.
വണ്ടി എന്തുവാ അപാകതകള്?
ഒരു ഒരു ഓർഡിനറി ഒരു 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 എയ്റ്റി പെർസെന്റേജ് വണ്ടി, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഓക്കെ.
രണ്ടായിരത്തി എട്ടാണ്.
ആ എത്ര?
ഇച്ചിരി ഒരു അമ്പതിനായിരം രൂപ കിട്ടി കൊടുക്കാം.
അമ്പത്, വെറും അമ്പതിനായിരം തന്നെ.
ആ അഞ്ച് ഒരു അമ്പതിനായിരം രൂപ കിട്ടി കൊടുക്കാം.
വെറും അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി പത്ത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി എട്ട് എട്ട്.
എട്ട് മോഡലാണ്. ആവശ്യക്കാരൻ അതിനേക്കാൾ കുറയോ?
ഇനി എന്തെങ്കിലും ചെറിയ പൈസ നമുക്ക് കുറച്ചും കൊടുക്കാം കസ്റ്റമറിന്.
പിന്നെ കുറച്ച് തരും കേട്ടോ.
അത് നിങ്ങളെ കസ്റ്റമർ ഉണ്ടാ.
അമ്പതിനായിരം ചോദിക്കാനാണ്, പിന്നെ കുറച്ച് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളി.
ശരി,
അടുത്തത് ഒരു സാൻഡ്രോ സിംഗ് നമുക്ക് നോക്കാം. സാൻഡ്രോ സിംഗ് എത്ര മോഡലാണ്? അത് രണ്ടായിരത്തി ഏഴ് മോഡലാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ്. ആ രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് വരെ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്. വണ്ടി എന്ത് പാട് തന്നെ?
A C power steering power window. ആ
Okay
A C power steering power window വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
നമുക്കൊരു ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ ചോദിക്കേണ്ടത് കസ്റ്റമർ വണ്ടിയാണ്. എന്തെങ്കിലും കുറച്ച് മാക്സിമം വാങ്ങിത്തരാം. മാക്സിമം കുറച്ച് നമുക്ക് വാങ്ങിത്തരാം.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ഇതൊരു എന്തായാലും എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ഇത് എത്ര ഓടിക്കണ വണ്ടി? എൺപത്തി അഞ്ച് ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് കയറിക്കണം മൂന്നാമത്തെ അല്ലേ?
ഓണർഷിപ്പ് തേർഡ് തേർഡ് തേർഡ്. ആ
ഓക്കെ, എൺപത്തി അഞ്ചാണ് കിലോമീറ്റർ ഓടിക്കുന്നത്. വണ്ടി വേറെ വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ. വണ്ടി
ഇനി ആ എൺപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം അല്ലേ?
ആ കസ്റ്റമറൊക്കെ ഒന്ന് വാങ്ങിത്തരാം, മാക്സിമം കുറച്ചുകൊണ്ട് വാങ്ങിത്തരാം.
ഓക്കെ, തൊണ്ണൂറ്റഞ്ച് അവർ ചോദിക്കുന്നത്.
തൊണ്ണൂറ്റഞ്ച് രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൺപത്തഞ്ചിന് കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വാങ്ങിത്തരാം.
ഓക്കെ, എൺപത്തി അഞ്ചിന് കിട്ടുകയാണെങ്കിൽ പിന്നെ
മാക്സിമം കുറച്ച് വാങ്ങി കൊടുക്കാം.
അല്ലേ?
ആ
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളി.
അത് നമ്മളെ കസ്റ്റമറിനെ നമുക്ക് മാക്സിമം എത്രത്തോളം കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് വാങ്ങി കൊടുക്കുന്ന പരിപാടി നമുക്ക് കൂടെ.
ഓക്കെ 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 ഓക്കെ, ഒരു അതെ അതെ, പാർക്ക് ആൻഡ് സെയിൽ വണ്ടി ആയതുകൊണ്ട് പിന്നെ അവര് എത്രയാണ് എത്രക്കാണ് തരുന്നത് ആ റേറ്റിന് തന്നെ തരാന്ന്.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടികൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ പിന്നെ നമ്മൾ ഓൾറെഡി വില കുറച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്.
അതായത് മൂപ്പര് ഇതില് യാതൊരു ഇടപാട് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയുന്നത് കേട്ടോ.
മാക്സിമം കുറച്ചിട്ട് ചെറിയ പൈസക്ക് നമ്മൾ വണ്ടി വാങ്ങി തരും.
ഓക്കെ, കാറ് നോക്കാം. മാരുതി കാർ ഇത് എത്ര മോഡലാണ് പിന്നെ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ,
രണ്ടായിരത്തി അഞ്ച് മോഡലാണ് അല്ലേ? എന്ത് പാട് വണ്ടി?
ഇരുപത്തഞ്ച് വരെ പേപ്പറൊക്കെ ഉണ്ട്. കുഴപ്പമില്ല.
ആ,
ഒരു ഒരു പഠിക്കുന്ന ആൾക്കും ചെറുതായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാർക്കും ഒക്കെ കൊണ്ടുനടക്കാൻ.
അതായത് ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ കുറെ ആൾക്കാർ വണ്ടി നോക്കി നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു പറ്റിയ വണ്ടികളാണ് ഇവിടെ മാക്സിമം വണ്ടിയൊക്കെ അങ്ങനെ തന്നെയാണ് ഉള്ളത്. മൊത്തം അമ്പത് നാൽപ്പത്. പിന്നെ ഇതിന് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
നാൽപ്പത്തി മൂന്ന് രൂപ, നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
നാൽപ്പതിനായിരം കൊടുക്കും തന്നെ.
കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ് അല്ലേ?
എല്ലാം ക്ലിയറാ,
ഓക്കെ, വണ്ടിയും ക്ലിയർ ആണ്, യാതൊരു അപാകതകളൊന്നുമില്ല.
വണ്ടി ക്ലിയറാ, ധൈര്യമായിട്ട് കൊടുക്കാം. അവരൊക്കെ ഓടി കൊണ്ടുനടന്നിട്ട് കൊണ്ടുവന്നോട്ടെ.
ഓ തന്നെ. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഒരു ഓംനി കാർ നോക്കാം.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. എന്ത് പാട് വണ്ടി?
നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
നല്ല വണ്ടി അല്ലേ? എത്ര ഓടിക്കണേ?
ഇതും ഒരു എൺപതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടി.
എൺപത് ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റാണല്ലേ?
നീറ്റാ,
ഓക്കെ, ഈ മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും പ്രശ്നമൊന്നും ഇല്ലല്ലോ.
ഫാൾട്ടുകളൊന്നുമില്ല, നല്ല വണ്ടിയാ.
വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
അതെ അതെ, ഒന്നുമില്ല, എണ്ണ അടിച്ച കൂടാ, വേറെ പണികളൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണടിച്ച ഓടാം.
ഇതൊക്കെ നമുക്ക് ആ തുച്ഛം വിലക്ക് ഒരു ഒന്നേകാലൊക്കെ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒന്നേ കാല് കിട്ടിയാൽ കൊടുക്കല്ലേ? മോഡൽ രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന്.
ഓക്കെ, ഒന്നേ കാലാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, നിസാൻ മൈക്ര നോക്കല്ലേ?
അതെ, ഇത് ഡീസൽ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
മൈക്ര ഇത് ഡീസലാ പെട്രോളാ? ഓക്കെ, വണ്ടി എത്ര ഓടിക്കണത്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കും.
ഒരു ലക്ഷം ഓടിക്കണല്ലേ? ഇത് ഓപ്ഷൻ വരുന്നത് മിഡിലാ ഫുള്ളാ?
ആ ഇത് മിഡിൽ ഓപ്ഷൻ സ്റ്റാറിംഗ് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
മിഡിൽ ഓപ്ഷൻ വരുന്നത്. ഇതിൽ ഏറ്റവും ടോപ്പിന്റെ പറഞ്ഞ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
പത്ത് സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇത് അതല്ല, ബട്ടൺ സ്റ്റാർട്ടല്ല.
അല്ലല്ലേ? ഓക്കെ, ആ
ഇത് സ്റ്റാറിംഗ് കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമുക്ക് ഒരു മൂന്ന് പത്തൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് പത്താണ് ചോദിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി ചോദിക്കുന്നതിൽ കുറച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ വണ്ടി?
ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഓക്കെ, പതിനാറ് മോഡല് പതിനേഴ് റേസിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാലേ, ഡീസൽ വണ്ടിയല്ല, അത്യാവശ്യം മൈലേജ് ഒക്കെ നല്ല മൈലേജ് കിട്ടും ഇതിൽ.
ഡീസൽ വണ്ടി അത്യാവശ്യം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കൺഫേം മൈലേജ് കിട്ടുന്ന വണ്ടി.
പത്ത് ഇരുപതിന് പത്ത് ഇരുപത് ഇരുപത്തിനാല് മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയാണ് നിസാൻ മൈക്ര.
അതേപോലത്തെ വണ്ടി തന്നെ അത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ. അടുത്തതായിട്ട് ഇത് ഏത് വണ്ടിയാണ്?
ഇത് ടൊയോട്ട കൊറോള ആൾട്ടീസ്
അൾട്ടീസ് ആണ്. ഓക്കെ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാ.
ഓക്കെ, ഈ കേരള വണ്ടിയാ?
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി തന്നെ അതും. കേരള അല്ല, നമ്പറായ വണ്ടി. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ഇവിടെ നമ്പറായിട്ട് രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഒരു റീ രജിസ്റ്റേർഡ് വണ്ടിയാണ് കൊറോള ആൾട്ടീസ്.
അതെ, ജെ ജെ ഡീസൽ.
ഇത് ഓപ്ഷന് ജെയാ? ജെ ആണല്ലേ, ഡീസൽ അല്ലേ? ഓക്കെ, എത്ര ഇനി ചോദിക്കുന്നത് നിങ്ങൾ?
നമുക്കൊരു മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നര ഉറുപ്പിക്ക് കൊടുക്കല്ലേ?
കൊടുക്കാം കൊടുക്കാം. ആൾട്ടീസ് അല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് പതിനൊന്ന്.
വെറും മൂന്ന് അമ്പതാണ് ചോദിക്കുന്നത്. വില കട്ടിയായിട്ട് കുറച്ച് തരും അല്ലേ? ഏഹ് കട്ടിയായിട്ടാ ലേറ്റ് ആയിട്ടാ?
അതെ അതെ അതെ. നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം നമുക്ക്.
ഓക്കെ, എങ്ങനെയാണ് കുറച്ച് കൊടുക്കല? ഓക്കെ ഓക്കെ, വണ്ടി വേറെ അപകടമൊന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ടോ?
നല്ല വണ്ടിയാ, ധൈര്യമായിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ. ആ സൂപ്പർ. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഉണ്ടാവും.
പുറത്തുനിന്ന് വന്ന വണ്ടിയല്ല, അപ്പോൾ ചിലപ്പോൾ സാധ്യതയുണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
ഡോറ് ഡിക്കൊന്നും മാറിയിട്ടില്ല ഒന്നുമില്ലല്ലോ.
അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് കാണുന്നുണ്ട്.
ഓക്കെ, മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. പിന്നെ ഡോറ് ഡിക്ക് യാതൊരു അപാകതകളില്ല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. ഇതിന്റെ ഫിനാൻസ് ഒക്കെ കിട്ടൂലേ?
ഏ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ഒക്കെ കിട്ടും. ഓക്കെ, സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മോഡൽ എത്രയാണ് ഇതിനെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാ.
പത്തൊമ്പത് മോഡലാണ് അല്ലേ? വണ്ടി മാനുവൽ ഓട്ടോമാറ്റിക്കാ?
ഒരു മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടിയാ.
ഓട്ടോമാറ്റിക്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ വണ്ടിയാണ്, V X I.
Petrol വണ്ടി, V X I V X I.
Okay, വണ്ടി എന്ത് പാടി റീപ്ലേസ് കാര്യങ്ങൾ?
നല്ല വണ്ടി, ഒരു റീപ്ലേസും ഇല്ല. കമ്പനി വണ്ടിയാ, ഷോറൂം കണ്ടീഷൻ വണ്ടിയാ, അടിപൊളി വണ്ടിയാ.
ആ നല്ല അടിച്ചാപ്പൊളി വണ്ടി അല്ലേ? പിന്നെ റീപ്ലേസ് കാര്യങ്ങളുള്ള തട്ടുമുട്ട് വരക്കൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ.
ഇത് ഓട്ടോമാറ്റിക്കലി എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു പതിനെട്ട് കിലോമീറ്റർ, പതിനഞ്ച് ടു പതിനെട്ട് കിലോമീറ്റർ ലെവലിൽ.
അത്ര മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, ആ ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാം. വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന് നിങ്ങൾ ചോദിക്കണല്ലോ എത്ര?
ഇത് നമുക്ക് മാക്സിമം ഒരു ആറേകാൽ രൂപ കൊടുക്കാം.
ആറേ കാലിന് കൊടുക്കാം. അപ്പൊ ചോദ്യം ആറേ കാലന്നെ ചോദിക്കണേ.
ഒന്ന് ആ ഒരു ലെവലിൽ ആറേകാല് പറഞ്ഞാൽ ആറേകാൽ ബന്ധിലേക്ക് ചെറിയ വ്യത്യാസം നമ്മൾ ചെയ്യാം.
ഓക്കെ, ഇതിന് ചോദിക്കുന്നത് ആറേ കാലാണ്. മാക്സിമം പിന്നെ പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഇത്.
പിന്നെ ധൈര്യമായിട്ടുണ്ടോ?
ഓക്കെ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ എടുക്കാൻ പറ്റും. പിന്നെ ആറേ കാലാണ് മൂപ്പര് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും വില വ്യത്യാസപ്പെടുത്തി തരും കേട്ടോ.